പാകിസ്ഥാൻ ക്രിക്കറ്റിന് കനത്ത നാണക്കേട് സമ്മാനിച്ചുകൊണ്ട് ബംഗ്ലാദേശിനെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും ദയനീയ തോൽവി. രണ്ടാം ഇന്നിംഗ്സിൽ ജയിക്കാനാവശ്യമായ നൂറ്റൻപത്തഞ്ച് റൺസ് പിന്തുടർന്ന ബംഗ്ലാ കടുവകൾ ആറ് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയമാണ് സ്വന്തമാക്കിയത്. ഇതോടെ രണ്ട് ടെസ്റ്റ് മത്സര പരമ്പരയിൽ രണ്ടിലും വിജയിച്ച ബംഗ്ലാദേശ് ചരിത്രത്തിലാദ്യമായി പാകിസ്ഥാൻ മണ്ണിൽ വെച്ച് ഒരു ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കി. തോൽവിയോടെ സ്വന്തം നാട്ടിൽ ഒരു മത്സരം പോലും വിജയിക്കാതെ തുടർച്ചയായി പത്ത് ടെസ്റ്റുകൾ പൂർത്തിയാക്കിയെന്ന നാണക്കേടും പാകിസ്ഥാന്റെ പേരിലായി. ഈ നൂറ്റാണ്ടിൽ സിംബാബ്വേയും ബംഗ്ലാദേശും മാത്രമേ തുടർച്ചയായി പത്ത് ഹോം ടെസ്റ്റുകളിൽ വിജയിക്കാതിരുന്നിട്ടുള്ളൂ എന്നറിയുമ്പോഴാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് എത്രമാത്രം തകർച്ചയിലാണെന്ന് മനസ്സിലാകുന്നത്. ബംഗ്ലാദേശിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്താറിന് ആറ് എന്ന നിലയിൽ തകർന്ന് തരിപ്പണമായ ടീമിനെ സെഞ്ചുറി നേടി ചുമലിലേറ്റി മികച്ച സ്കോർ സമ്മാനിച്ച് വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ലിറ്റൺ ദാസാണ് പ്ലെയർ ഓഫ് the match. ടെസ്റ്റിന്റെ ആദ്യ ദിനം മഴ മൂലം നഷ്ടമായിട്ടും ബംഗ്ലാദേശിന്റെ പോരാട്ട വീര്യമാണ് പാകിസ്ഥാനിൽ വന്നൊരു പരമ്പര നേടാൻ കഴിഞ്ഞത്. വിക്കറ്റ് നഷ്ടമാകാതെ നാൽപ്പത്തിരണ്ട് റൺസുമായി അഞ്ചാം ദിനം ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന് ആറാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. നാൽപ്പത് റൺസ് എടുത്ത ഓപ്പണർ സാക്കിർ ഹസനെ ഹംസ പുറത്താക്കുകയായിരുന്നു. സ്കോർ എഴുപതിലെത്തിയപ്പോൾ ബംഗ്ലാദേശിന്റെ മറ്റൊരു ഓപ്പണറിന്റെ വിക്കറ്റും നഷ്ടമായി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ഷാന്റോ മോമിനുൽ ഹക്ക് സഖ്യം സാവധാനം പൊരുതി സ്കോർ നൂറ് കടത്തി. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റി ഇരുപത്തിരണ്ടിന് രണ്ടെന്ന നിലയിലായിരുന്നു ബംഗ്ലാദേശ്. ലഞ്ചിന് ശേഷമുള്ള നാലാം ഓവറിൽ ക്യാപ്റ്റൻ ഷാന്റോയുടെ വിക്കറ്റും ബംഗ്ലാദേശിന് നഷ്ടമായി. എൺപത്തിരണ്ട് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ മുപ്പത്തെട്ട് റൺസായിരുന്നു ക്യാപ്റ്റൻ നേടിയത്. പാകിസ്ഥാന്റെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് നാലാം വിക്കറ്റിലും ബംഗ്ലാദേശ് പൊരുതിയപ്പോൾ സ്കോർ നൂറ്റമ്പത് കടന്നിരുന്നു. മുപ്പത്തിനാല് റൺസ് എടുത്ത മോമിനുൽ ഹക്കിനെ അബ്രാർ അഹമ്മദ് പുറത്താക്കിയെങ്കിലും അഞ്ചാം വിക്കറ്റിൽ മുഷ്ഫിക്കർ ഷക്കീബ് സഖ്യം ബംഗ്ലാദേശിന് ചരിത്ര വിജയം സമ്മാനിച്ചു. ബംഗ്ലാദേശിന്റെ ഈ കൂറ്റൻ വിജയം ഇന്ത്യക്കും ഒരു മുന്നറിയിപ്പായാണ് ആരാധകർ കരുതുന്നത്. ഇന്ത്യക്കെതിരെയും രണ്ട് ടെസ്റ്റുകളാണ് ബംഗ്ലാദേശ് കളിക്കുന്നത്. സ്പിന്നർമാർക്ക് അനുകൂലമായ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ബംഗ്ലാ കടുവകൾ കനത്ത പോരാട്ടം തന്നെ പുറത്തെടുക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.